അപ്പം ഇക്കാലത്ത് ഇതേപോലെ ലേഡീസ് നടത്തുന്ന തട്ടുകടകൾ ഒരുപാട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അങ്ങനെയുള്ള ഒരു സ്പോട്ടിലാണ് ഞാനുള്ളത്. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇത്താ, എന്തൊക്കെയാ ഇവിടുത്തെ സ്പെഷ്യൽ?
എന്ത് സ്പെഷ്യൽ?
സ്പെഷ്യൽ ഇല്ലേ?
ഇവിടെ ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ കോഴ്സ് ഉണ്ട്.
അതാണ് സ്പെഷ്യൽ?
അതെ, കണ്ടില്ലേ നമ്മൾ കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നത്.
എന്തായാലും ശരിക്കും നിങ്ങൾ ഞെട്ടിച്ച് കളഞ്ഞിട്ടോ. തട്ടുകട എന്ന് തോന്നിക്കുന്ന അതേ സെറ്റപ്പ്. എന്താണ് ശരിക്കും ഇവിടെ നടക്കുന്നത്?
ഇതാണ് നമ്മുടെ ബ്രാൻഡിങ് ഏജൻസി.
ബ്രാൻഡിങ് ഏജൻസി എന്ന് പറയുന്നത്. ഈ ഒരു പരസ്യം ഞാൻ മറ്റേ കുതിരാന്റെ അടുത്ത് കണ്ടിട്ടുണ്ടല്ലോ.
ഇതാണ് ഞങ്ങളെ ലേറ്റസ്റ്റ് വർക്ക്. കുതിര എന്നുള്ളത് നമ്മൾ മഴവെള്ളപ്പാത്തികൾ ബേസ് ചെയ്തിട്ട് ചെയ്ത ഹോർഡിംഗ് ആണ്. വീട് കുതിരില്ല.
കുതിരില്ല.
അതേപോലെ ആ സ്ഥലത്തിന്റെ എൻഡ് പ്ലേസിൽ വരുന്ന ഹോർഡിംഗ് ആണിത്.
കാലിക്കറ്റ് രാമനാട്ടുകരയിലുള്ള മേയർ സൊല്യൂഷൻസിലാണ്. ഇപ്പൊ നിങ്ങളൊരു ക്രിയേറ്റിവിറ്റി കണ്ടില്ലേ? ഇതുപോലത്തെ ഒരുപാട് ക്രിയേറ്റിവിറ്റിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
മേയർ സൊല്യൂഷൻസ് പറയുന്നത് ഒരു പ്യുവർലി ഫുൾ ഫ്ലെഡ്ജ് ബ്രാൻഡിങ് ഏജൻസിയാണ്. അതായത് മാർക്കറ്റിങ്ങും അഡ്വർടൈസിങ്ങും PR ആണ് മേജർ ഏരിയാസ്. രണ്ട് കോഴ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ഗ്രാഫിക് ഡിസൈനിങ് ആണ്. ഇത് തുടങ്ങാണ്ടായ കാരണം ഞങ്ങളിപ്പോൾ 6 വർഷമായി മാർക്കറ്റിൽ ക്വാളിറ്റി ഉള്ള ഡിസൈനേഴ്സിനെ കിട്ടാൻ പഠിപ്പിക്കുന്ന മെത്തേഡിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതിനെ സോൾവ് ചെയ്തുകൊണ്ട് നമ്മൾ പ്യുവർലി ടൂൾസ്, വൺസ് ടൂൾസ് പഠിച്ചു കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ പ്രൊജക്റ്റുകൾ ചെയ്ത് അത് ചെയ്യിപ്പിച്ച് അങ്ങനെ വർക്ക് കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൺലൈനുണ്ട്, ഓഫ്ലൈനുണ്ട്. സർട്ടിഫിക്കറ്റ് ഞങ്ങളെ അക്കാദമിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഏജൻസിന്റെ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അഡോബിന്റെ സർട്ടിഫിക്കേഷൻ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് താല്പര്യമുള്ളവർക്ക്.
ഓപ്ഷനുണ്ട്.